Finally Kerala Blasters completed a deal. Anson Jason ആണ് ഈ റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഇരുപത്തിരണ്ട് വയസ്സുകാരനായിട്ടുള്ള ഐസ്വാൾ എഫ് സിയുടെ താരമായിരുന്ന അമാവിയെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. മൂന്ന് വർഷത്തെ കരാറിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇരുപത്തിരണ്ട് വയസ്സുകാരനായിട്ടുള്ള യുവ വിങ്ങറുമായിട്ടുള്ള കോൺട്രാക്ട് ഒപ്പുവെച്ചിരിക്കുന്നത്. മൂന്ന് വർഷത്തേക്കുള്ള കരാറാണ് ഒപ്പുവെച്ചിരിക്കുന്നതെങ്കിൽ പോലും ബലത്തിൽ അതൊരു അഞ്ച് വർഷത്തെ കരാറാണ്. എന്താണെന്നാൽ മൂന്ന് വർഷത്തെ കോൺട്രാക്ടിന് പുറമെ രണ്ട് വർഷത്തേക്ക് കൂടി കേരള ബ്ലാസ്റ്റേഴ്സിന് ആക്ടിവേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു എക്സ്റ്റൻഷൻ ക്ലോസ് കൂടി അമാവിയുടെ കോൺട്രാക്റ്റിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ടുള്ള കരോലിസ് സ്കിൻകിസ് എഴുതി ചേർത്തിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഫ്യൂച്ചറിസ്റ്റിക് ഒബ്ജക്റ്റീവിൽ തന്നെയാണ് ഇപ്പോഴും തിരിഞ്ഞിരിക്കുന്നത്. ഇരുപത്തിരണ്ട് വയസ്സുകാരനായിട്ടുള്ള ഐസ്വാൾ എഫ് സിയുടെ ലെഫ്റ്റ് വിങ്ങറായിട്ടും റൈറ്റ് വിങ്ങറായിട്ടും കളിക്കാൻ കഴിയുന്ന അതിവേഗതയും വളരെ മനോഹരമായിട്ട് ക്രോസുകൾ ബോക്സിലേക്ക് നൽകാൻ കഴിവുമുള്ള ഈ യുവതാരത്തിനെ കൊണ്ടുവന്നതിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ശൈലിയെക്കുറിച്ചുള്ള ധാരണയും ഏകദേശം എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള ഘടകങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഇത് ഒഫീഷ്യലി അനൗൺസ് ചെയ്തിട്ടില്ല. ഇന്ന് നല്ല അനൗൺസ് ചെയ്യപ്പെട്ടാനാണ് സാധ്യത എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇപ്പോഴാണ് അതിന്റെ പ്രൊസീജിയേഴ്സ് മുഴുവനും കംപ്ലീറ്റഡ് ആയി നമുക്ക് ഒഫീഷ്യൽ എന്ന് പറയാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പം ആക്റ്റീവ്ലി അഞ്ച് വർഷത്തേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന് നിലനിർത്താൻ കഴിയുന്ന തരത്തിലാണ് ഇരുപത്തിരണ്ട് വയസ്സുകാരനായിട്ടുള്ള ഈ യുവ വിങ്ങറുടെ കോൺട്രാക്ട് ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിരിക്കുന്നത്.